ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് ചെയ്യണം എന്നും തോന്നിയൊരു വീഡിയോ ആണ്. റെക്കമെൻഡ് ഒന്നും ചെയ്തിട്ടല്ല, എന്നാലും എനിക്ക് ചെയ്യണം എന്ന് തോന്നിയ ഒരു വീഡിയോ ആണ്. എന്താണ് ടോപ്പിക് എന്നല്ലേ? What's in my bag. അപ്പൊ എൻ്റെ ചെറിയ ബാഗിലുള്ള പരിശോധന കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം ഒന്നും എടുത്തു മാറ്റിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ എന്താ ബാഗ് കണ്ടോ. നമുക്കിതിൽ എന്തൊക്കെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഈ കള്ളിയാണ് ആദ്യം തുറക്കുന്നത്. ഇതില് മൂന്ന് കള്ളിയുണ്ട് കേട്ടോ. ഇതൊന്ന്, രണ്ട്, ഇവിടെ മൂന്ന്. അപ്പൊ ഈ കള്ളിയിൽ നോക്കുകയാണെങ്കിൽ, അയ്യോ ഇതെന്റെ പെർഫ്യൂം ആട്ടോ ഗൈസ്, മൂടിയൊക്കെ പോയി കിടക്കാം. ഇതെന്റെ ഫേവറേറ്റ് പെർഫ്യൂം. ഓ, ഇത് മൗത്ത് വാഷ് ആട്ടോ ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ എന്റെ വായിലൊക്കെ ഒരു ചെറിയ പ്രശ്നം വന്നപ്പോ mouth wash mouth wash use ചെയ്യേണ്ടി വന്നു. പിന്നെ അടുത്തത് കാണിക്കാം. ഓ, ഇതെന്റെ ബ്രഷാണ് ഗൈസ്. നമ്മൾ പുറത്തൊക്കെ പോകൂലേ, അപ്പൊ നമുക്ക് വേണ്ടി വരുമല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ വെച്ചേക്കുന്നതാണ്. മിക്കവാറും ഡേയ്സ് വീട്ടിലില്ല, പുറത്തൊക്കെ പോകലുണ്ട്, അങ്ങനെയൊക്കെ. അപ്പൊ എനിക്ക് ബ്രഷ് വേണ്ടി വരുമല്ലോ, പല്ലേക്കണ്ടേ. പിന്നെ ഇതിന്റെ ഗുളിക മെഡിസിൻസ് ഒക്കെ ഉണ്ട് ഗൈസ്. ചീട്ട്, ഗുളിക, ചീട്ട്, സാധനങ്ങൾ, കഷ്ണങ്ങൾ, അത് ഇത്, വേറെ ഒന്നുമില്ല ഇതിനകത്ത് ഗൈസ്. പിന്നെ ഒരു കാജൽ കിടക്കുന്നുണ്ട് ഗൈസ്. കാജൽ തീർന്നതാണ് ഗൈസ്, എന്നാൽ കുറ്റി മാത്രം ബാക്കിയുണ്ട്. പിന്നെന്താണ് ഗൈസ്, ഗുളിക തന്നെ, വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാം കാലി. ഇതേ ഇത് ഇതിൽ മൂടിയാന്ന് തോന്നുന്നു, ആയിരിക്കും. അപ്പൊ അതൊക്കെ തിരിച്ചു വെച്ചു. ഇനി ഇപ്പുറത്തെ കളി നോക്കാം ഗൈസ്. ഇതൊരു ചീപ്പുണ്ട് ഗൈസ്. ഈ ചീപ്പിന്റെ കോലം കണ്ട പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതെന്താന്നറിയോ ഗൈസ്, ഇതാണ് ഗ്ലൂട്ടാ ഹൈഡോ നമ്മുടെ ലോഷനാണ്. ഇത് ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നല്ലതാണെന്ന് കേട്ട റിവ്യൂ കേട്ടപ്പോൾ വാങ്ങിയതാണ്. യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ വേണമെങ്കിൽ ഞാൻ ഇടാം. യൂസ് ചെയ്യാറില്ല പൊതുവെ, വാങ്ങിച്ചിട്ട് എന്തോ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഗുളിക ഉണ്ട് ഗൈസ്. ഈ ഗുളികയൊക്കെ വാങ്ങിച്ചു വെച്ചെന്നല്ലാതെ കഴിക്കലില്ല ഗൈസ്. പല്ലുവേദനക്ക് വാങ്ങിയതാട്ടോ ഗൈസ്. പിന്നെ ഇതൊരു പെൻഡ്രൈവ് കേട്ടോ ഗൈസ്. ചുമ്മാ ഫോട്ടോസ്, പാട്ടുകൾ എന്തൊക്കെയുള്ള. പിന്നൊന്നല്ല, ഒരു ഓയിൽമെന്റിന്റെ കവറുണ്ട്, ഓയിൽമെന്റ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളു ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു കാണും ഇതൊക്കെ കാണിക്കാനാണ് വാട്സ് ഇൻ my bag കാണിച്ചത്. ഒരു രസമല്ലേ ഗൈസ്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ. പിന്നെ എന്റെ മുട്ടുസൂചി, എന്റെ തട്ടനയിൽ കുത്താൻ മുട്ടുസൂചി ഉണ്ട്. പിന്നെ ഇത് ഹോസ്പിറ്റലിലെ ചീട്ടുകളാണ്. പത്ത് രൂപ ഉണ്ട് ഗൈസ്. ആകെ എൻ്റെ മണി എന്ന് പറയുന്നത് ഈ ഒരു പത്ത് രൂപയാണ് ഗൈസ്. എൻ്റെ ബാഗിലുള്ള മണി കേട്ടോ, വേറൊന്നുമില്ല. അപ്പൊ ഗൈസ്, എന്റെ വാട്സ് ഇൻ my bag എന്ന സെഷൻ കഴിഞ്ഞിട്ടോ. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്തേക്കണേ. Okay, bye.